Hi viewers, welcome back Achuz Spiritual Journey. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ടു ടു പോർട്ടലിന് ശേഷം നിങ്ങളുടെ ലൈഫിൽ എന്ത് നല്ല കാര്യമാണ് നടക്കാൻ പോകുന്നത് നോക്കാനാണ്. ഇവിടെ ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങൾക്ക് ത്രീ സിക്സ് നയൻ നമ്പർ കൂടുതലായിട്ട് കാണാൻ സാധിക്കും. ടു ടു പോർട്ടലിന് ശേഷം നിങ്ങൾക്ക് കൂടുതലായിട്ടും ഈ ഒരു നമ്പർ കാണാൻ സാധിക്കും. ഫസ്റ്റ് എങ്ങനെയെന്ന് വെച്ചാൽ നിങ്ങൾ എന്താണോ നല്ലത് പറയുന്നത് അത് ഫലിക്കും. അങ്ങനെ ഒരു എനർജിയിലൊരു മാറ്റം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകും. ഇല്ല എങ്കിൽ മുന്നേ നിങ്ങൾ എന്താണോ നല്ല കാര്യം നിങ്ങളെക്കുറിച്ച് പറഞ്ഞത് അത് ഫലിക്കുക. ഇവിടെ നിങ്ങൾ എന്തെങ്കിലും ജസ്റ്റിസിന് വേണ്ടി പ്രാർത്ഥന ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു പ്രാർത്ഥന ടു ടു പോർട്ടലിന് ശേഷം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതായത് ഒരു വ്യക്തി നിങ്ങളെ ഭയങ്കരമായിട്ട് വിഷമിപ്പിച്ചിട്ടുണ്ട്, നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ ടു ടു പോർട്ടലിന് ശേഷം അതിലൊരു ന്യായം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇവിടെ എന്തെങ്കിലും ഒരു ജസ്റ്റിസ് വലിയ രീതിയിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ജസ്റ്റിസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ഒരു വ്യക്തി നിങ്ങളെ ഭയങ്കരമായിട്ട് വേദനിപ്പിച്ചു. അങ്ങനെ ഭയങ്കരമായിട്ട് വേദനിപ്പിച്ചത് കാരണം നിങ്ങളുടെ വായിൽ നിന്ന് അങ്ങനെ ഒരു വാക്ക് വന്നു, അത് ഫലിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ ആരാണോ നിങ്ങൾക്ക് നേരെ മോശകർമ്മം ചെയ്തത് അവർക്ക് കർമ്മ റിട്ടേൺ ആവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് സ്വപ്നത്തിൽ മരിച്ചുപോയ ആൾക്കാരെ കാണാൻ സാധിക്കുക, എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ചിലപ്പോൾ തലയിൽ ഭയങ്കരമായിട്ടൊരു ഭാരം അങ്ങനെയൊക്കെ നിങ്ങൾക്കുണ്ടാകും. ചിലപ്പോൾ ഇതുവരെ നിങ്ങൾക്ക് അറിഞ്ഞൂടാത്ത ഒരാൾ, ആ ആളെ സ്വപ്നം കാണുക. അതായത് നിങ്ങളുടെ ആ ഒരു ഭാവിയെക്കുറിച്ച് റിലേറ്റഡായിട്ട് എന്തെങ്കിലും കാര്യം നിങ്ങളെ മനസ്സിലാക്കി തരുവാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള സ്വപ്നങ്ങൾ നിങ്ങൾ കാണുന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ മരിച്ചുപോയ ആൾക്കാരെ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുവരെ അറിഞ്ഞൂടാത്ത ആൾക്കാരെ ആയിരിക്കാം സ്വപ്നത്തിൽ കാണുന്നത്. ഈ ഒരു ഊർജ വികസിതമായി കഴിഞ്ഞാൽ പിന്നെ ആയിരിക്കാം നിങ്ങൾക്ക് നല്ല രീതിയിൽ ആ ഒരു മാറ്റം കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ ആ ഒരു ഊർജ പതുക്കെ പതുക്കെ നിങ്ങളുടെ ഭാവിയിലെ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കി തരുവാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള സ്വപ്നങ്ങൾ നിങ്ങൾ കാണുന്നത്. പക്ഷേ ഇത് നല്ല രീതിയിൽ വികസിച്ചാൽ നിങ്ങൾക്ക് പല കാര്യങ്ങളും മുൻകൂട്ടി അറിയാൻ സാധിക്കും. അതായത് ഒരു വ്യക്തിക്ക് ഭയങ്കരമായിട്ട് ഹാപ്പിനെസ് ഫീലാകുന്നു, പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു ഹാപ്പിനെസ് അവർക്ക് തോന്നുന്നില്ല. കാരണം ഉള്ളിൽ ഒരു ശൂന്യമായിട്ടുള്ള ഭാവമാണ് അവർക്ക് തോന്നുന്നത്. ഇവിടെ എന്തായാലും നിങ്ങളുടെ ഒരു എനർജി നിങ്ങൾക്ക് ബാലൻസ് കൊണ്ടുതരിക തന്നെ ചെയ്യും. കൂടാതെ നല്ല ഒരു പരിവർത്തനത്തിലേക്ക് നിങ്ങളെ നയിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ കാണുന്ന സ്വപ്നം അതിലൂടെ നിങ്ങൾക്ക് പല കാര്യങ്ങളും മനസ്സിലാക്കാൻ സാധിക്കും. ചില ആൾക്കാർക്ക് മൃഗങ്ങളെ ആയിരിക്കാം സ്വപ്നത്തിൽ കാണുന്ന, പട്ടി, പൂച്ച, അല്ല എങ്കിൽ മരിച്ചുപോയ പൂർവ്വജന്മത്തിലുള്ള ആൾക്കാർ, അവരെയൊക്കെ ആയിരിക്കാം ചിലപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ഇതല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയുന്ന വ്യക്തി, മരിച്ചുപോയ വ്യക്തി, ആ ഒരു വ്യക്തിയെ നിങ്ങൾ കാണുക, പക്ഷെ കണ്ടിട്ട് നിങ്ങൾക്ക് ഒരു പേടിയും തോന്നാതിരിക്കുക, അങ്ങനൊരവസ്ഥ. നിങ്ങൾക്ക് പേടി ഉണ്ടാവുന്നില്ല ആ ഒരാളെ കണ്ടിട്ട് എങ്കിൽ നിങ്ങളുടെ ആ ഒരു അടുത്ത് വന്ന ആൾ പോസിറ്റീവായിട്ടുള്ള ആളാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുക. ഇവിടെ എന്തെങ്കിലും ഒരു മെസ്സേജ്, എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളോട് പറയുവാനായിരിക്കാം ആ ഒരു വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. ഇവിടെ ഈ ഒരു സ്വപ്നം നിങ്ങൾ കണ്ടതിന് ശേഷം എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ സ്വപ്നത്തിൽ ആരെങ്കിലും നിങ്ങൾക്കൊരു സൂചന തരും എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ സ്വയം നിങ്ങൾക്ക് തന്നെ ഫീലാകും, ഏതോ ഒരു ഊർജ എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തന്നെ ഫീലാകും. ഈ ഒരു കാര്യം നിങ്ങൾക്ക് വീണ്ടും വീണ്ടും ഈ ഒരു ഫെബ്രുവരി മന്ത് ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്, മെയിനായിട്ട് ഈ ഒരു ടു ടു പോർട്ടലിന് ശേഷം. ഇനി എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ ചെയ്യാൻ പോകുന്നു, പക്ഷേ ആ കാര്യം നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല എന്ന് ദൈവത്തിനറിയാം. അതുകൊണ്ട് തന്നെ അതിൽ തടസ്സങ്ങൾ ക്രിയേറ്റ് ആകും. നിങ്ങളത് ചെയ്താൽ നിങ്ങൾക്ക് മോശമായിരിക്കും സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളത് ചെയ്യരുത് എന്ന് പറഞ്ഞ് ദൈവം തടസ്സം സൃഷ്ടിക്കും. ഇവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ ഒട്ടും താല്പര്യമില്ല, പെട്ടെന്ന് സഡനായിട്ടായിരിക്കും നിങ്ങൾക്ക് മനസ്സ് വരുന്ന ആ ഒരു കാര്യം ചെയ്യാൻ, അങ്ങനെയും കാണാൻ സാധിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും കാര്യം സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തടസ്സം വരുന്നുണ്ട് എങ്കിൽ നിങ്ങൾ കുറച്ചൊന്ന് സ്റ്റോപ്പ് ചെയ്യുക. സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം രണ്ട് മൂന്ന് ദിവസം സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് മനസ്സിലാവും എന്തിനു വേണ്ടിയാണ് ദൈവം നിങ്ങളെ സ്റ്റോപ്പ് ചെയ്തതെന്ന്. ഇവിടെ സഡനായിട്ടൊരു ട്രാവൽ നിങ്ങൾ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു ഫെബ്രുവരി മന്ത്. ചിലപ്പോൾ സഡനായിട്ടൊരു കോള് നിങ്ങൾക്ക് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു, എന്തെങ്കിലും ഗുഡ് ന്യൂസ് റിലേറ്റഡ് ആയിട്ട്. ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിൽ തന്നെ ബാലൻസ് ക്രിയേറ്റ് ആവുന്ന രീതിയിലുള്ള എന്തെങ്കിലും കാര്യം നടക്കുക, ഇല്ലെങ്കിൽ പേഴ്സണൽ പ്രൊഫഷണൽ ലൈഫ് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുക. ഇവിടെ ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് ഓർമ്മയിൽ ഉണ്ടാകും. മുന്നേ എന്തെങ്കിലും കാര്യം ഓർമ്മയിൽ വയ്ക്കുക എന്നുള്ളത് നിങ്ങൾക്ക് കുറച്ച് പാടുള്ള കാര്യമായിരുന്നു കാണും. ഇവിടെ ഏതെങ്കിലും മഹത്വപൂർണ്ണമായിട്ടുള്ള വ്യക്തിയോട് സംസാരിക്കുമ്പോൾ കുറച്ചൊന്ന് ശ്രദ്ധിക്കുക. അതായത് ആദ്യം അവർ എന്താണോ നിങ്ങളോട് പറയുന്നത് അത് മാക്സിമം നല്ലതായിട്ട് ശ്രദ്ധാപൂർവം കേൾക്കുക. അതിനുശേഷം മാത്രം ആൻസർ ചെയ്യുക. ഇവിടെ തൊണ്ണൂറ് ശതമാനം ചാൻസ് ഉണ്ട് സ്വപ്നം ത്രൂ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഗൈഡൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട്. അതായത് മരിച്ചുപോയ ആൾക്കാർ അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിഞ്ഞൂടാത്ത പൂർവ്വജന്മത്തിലുള്ള ആൾക്കാർ, അവർ മുഖേന നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഗൈഡൻസ് സ്വപ്നത്തിലൂടെ ലഭിക്കുക തന്നെ ചെയ്യും. ഇവിടെ ഈ ഒരു മെസ്സേജ് ലഭിച്ചതിന് ശേഷം നിങ്ങൾക്ക് തോന്നും, ആ ഇത് നോർമലായിട്ടുള്ളൊരു മെസ്സേജ് അല്ല, ദൈവം എന്തോ എന്നോട് പറയാൻ ആഗ്രഹിക്കുന്നു, അങ്ങനെ ഈ എനിക്ക് എന്നോട് ഈ സ്വപ്നത്തിലൂടെ എന്തോ മെസ്സേജ് തന്നതാണ് എന്ന് നിങ്ങൾക്ക് തോന്നും. ഇവിടെ ഫെബ്രുവരി മന്ത് നിങ്ങളുടെ ആ ഒരു ഫാമിലി റിലേഷൻഷിപ്പിൽ ഒരു മധുരത വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. മുന്നേ നിങ്ങൾ ഭയങ്കരമായിട്ട് നിങ്ങളുടെ ഫാമിലി റിലേഷൻഷിപ്പ് വളരെ മോശം അവസ്ഥയിലാണ് പൊയ്ക്കൊണ്ടിരുന്നത് എങ്കിൽ ഒരു ടു ടു പോർട്ടലിന് ശേഷം ഒരു മധുരത വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ബ്ലാക്ക് ഓർ ഓറഞ്ച് നിറത്തിലുള്ള ചിത്രശലഭം നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വയം ഹീലാവാൻ പോവുകയാണ് എന്നാണ് എന്റെ അർത്ഥം. അപ്പോൾ ടു ടു പോർട്ടൽ നിങ്ങളുടെ ആ ഒരു പേഴ്സണൽ ലൈഫിൽ ഒരു സ്മൂത്ത്നെസ് വരികയും സന്തോഷം നിങ്ങൾക്ക് ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. ഇവിടെ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും ഒരു അകൽച്ച ഉണ്ടായിരുന്നിട്ടുണ്ട് എങ്കിൽ ഇനി ആ ഒരു അകൽച്ച മാറുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ ആ ഒരു കുടുംബത്തിന്റെ ഭാഗത്തുനിന്ന് ഒരു മോട്ടിവേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ടു ടു പോർട്ടലിന് ശേഷം പേഴ്സണൽ ലൈഫിൽ ഒരു സന്തോഷം ഉണ്ടാവുക തന്നെ ചെയ്യും. നിങ്ങളുടെ ആ ഒരു ബന്ധത്തിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ട് എങ്കിൽ ആ ഒരു പ്രോബ്ലം മാറുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളെ മനസ്സിലാക്കാതെ പോവുകയായിരുന്നു നിങ്ങളുടെ പാർട്ട്ണറെങ്കിൽ ഇനി നിങ്ങളെ അവർ മനസ്സിലാക്കുന്നതാണ്. അതായത് സ്നേഹവും അടുപ്പവും ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു റിലേഷൻഷിപ്പിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും. ബന്ധങ്ങൾ നല്ലതായി മാറുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഫാമിലി മെമ്പേഴ്സിലുള്ള ആൾക്കാർ നിങ്ങളുടെ വാക്കുകൾ കേൾക്കുക, നിങ്ങളെ ഹെൽപ്പ് ചെയ്യുക, അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ ആ ഒരു കുടുംബത്തിന്റെ ആ ഒരു ഭാഗത്തും നിങ്ങൾക്ക് നിന്ന് നിങ്ങൾക്കൊരു മോട്ടിവേഷൻ ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങൾക്ക് തന്നെ തോന്നും, ആ എന്റെ കുടുംബം എന്റെ കൂടെയുണ്ട്, പിന്നെ ഞാൻ എന്തിനു പേടിക്കണം, അങ്ങനൊരു ശക്തിശാലി ബലശാലിയായി മാറുന്നതായിട്ട് കാണാൻ സാധിക്കും നിങ്ങൾ. ഇതുകൂടാതെ നിങ്ങൾ സ്വയം നിങ്ങളെ സുരക്ഷിതരായി മാ തോ നിങ്ങൾക്ക് തോന്നുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങൾ സേഫാണ് എന്ന് നിങ്ങൾക്ക് തോന്നും. ഇവിടെ എന്തോ ഒരു ഊർജ നിങ്ങളെ സുരക്ഷിതരാക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ എന്തായാലും ഒരു ദൈവിക ഊർജം നിങ്ങളുടെ സ്വപ്നത്തിൽ നിങ്ങൾക്ക് കാണുന്നതായിട്ട്, നിങ്ങളുടെ പൂർവ്വജന്മത്തിലുള്ള ആൾക്കാരെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിട്ട് തന്നെയാണ് ഇവിടെ കാണാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൃഷ്ണപരുന്തിനെ കാണാൻ സാധിക്കുന്നത്, ബ്ലാക്ക് ഓർ ഓറഞ്ച് ചിത്രശലഭം കാണാൻ സാധിക്കുന്നത്, ഇതെല്ലാം ട്രാൻസ്ഫോർമേഷന്റെ റിലേറ്റഡ് ആയിട്ടുള്ളതാണ്. കൂടാതെ ഒരു ട്രാവൽ ഉറപ്പായിട്ടും ഉണ്ടാവുന്നതാണ്. തയ്യാറായിരുന്നോളൂ ട്രാവൽ ചെയ്യാൻ വേണ്ടി. പിന്നെ നിങ്ങൾ സേഫാണ്, സുരക്ഷിതരാണ് എന്നുള്ള തോന്നലും നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. ഇവിടെ ടു ടു പോർട്ടലിന് ശേഷം നിങ്ങൾക്ക് ഇങ്ങനൊരു തോന്നൽ ഉണ്ടാകും. അതായത് എന്തോ ഒരു നെഗറ്റിവിറ്റി അത് നിങ്ങളുടെ ലൈഫിൽ നിന്ന് പോയി എന്ന് നിങ്ങൾക്ക് തോന്നും. അതായത് ഒരു നെഗറ്റിവിറ്റിയും നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ ഇല്ല, പോസിറ്റിവിറ്റി മാത്രമാണ് ഉള്ളത് എന്ന് നിങ്ങൾക്ക് ഫീലാകും.
ഇവിടെ നിങ്ങളുടെ ഹെൽത്തിൽ മാറ്റം ഉണ്ടാകും. പിന്നെ ചെറിയ ചെറിയ വേദനകൾ ബോഡിയിൽ ഉണ്ടാകും. അല്ലാതെ വേറെ വലിയ പ്രശ്നങ്ങളൊന്നും ഇവിടെ ഉണ്ടാകുമെന്ന് കാണാൻ സാധിക്കുന്നില്ല. ഫെബ്രുവരി മന്ത് നിങ്ങൾ എനർജറ്റിക്കായിട്ട് ഫീൽ ആകുന്നതായിട്ട് തോന്നുന്നു നിങ്ങൾക്ക്. നിങ്ങളുടെ ജോലിയിൽ നിങ്ങൾക്ക് മനസ്സുണ്ടാകുക, ഒരു സമയം രണ്ട് ജോലികൾ ചെയ്യാൻ സാധിക്കുക, അതായത് ബാലൻസ് ആയിട്ടുള്ള സ്ഥിതി കൂടുതലായിട്ടും നിങ്ങൾക്ക് ഉണ്ടാകും എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇങ്ങനെ നിങ്ങൾ ഒരു എനർജറ്റിക്കായിട്ട് ഫീൽ ആകുന്നത് കൊണ്ട് തന്നെ പേഴ്സണൽ ലൈഫിലും പ്രൊഫഷണൽ ലൈഫിലും നിങ്ങൾ ബാലൻസ് ക്രിയേറ്റ് ആകുന്നതാണ്. സമയത്ത് എണീക്കുക, സമയത്ത് ഉറങ്ങുക, ഈ ഒരു കാര്യവും നിങ്ങളിൽ ഉണ്ടാവുന്നതാണ്. ഒരു നല്ല ഒരു ദിനചര്യ, നല്ല ഒരു അനുശാസിതമായിട്ടുള്ള ജീവിതം, ഇതെല്ലാം നിങ്ങൾക്ക് ഈ ഒരു ഫെബ്രുവരി മന്ത് ഉണ്ടാവുന്നതാണ്. എത്രത്തോളം നിങ്ങൾ ടെൻഷൻ അടിക്കുന്നോ ലൈഫ് റിലേറ്റഡ് ആയിട്ട് ആ ഒരു ടെൻഷനെല്ലാം അവസാനിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ജാനുവരിയിൽ എന്തോ ഒരു കാര്യം റിലേറ്റഡ് ആയിട്ട് ഒരു പരിവർത്തനം ഉറപ്പായിട്ടും നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ജാനുവരിയിൽ എന്താണോ നിങ്ങളുടെ ലൈഫിൽ എന്ത് കാര്യത്തിലാണോ ഒരു പരിവർത്തനം ഉണ്ടായത്, ഫെബ്രുവരി പക്ഷേ അതിലും നല്ലതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ടു ടു പോർട്ടൽ എന്ന് പറയുന്നത് ഒരു സ്റ്റെപ്പ് മുന്നോട്ട് നിങ്ങൾ പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ മാർച്ച് എത്തുമ്പോഴും നിങ്ങളുടെ സ്ഥിതികൾ മാറുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ആ സമയം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. പക്ഷേ അതിന് ദൈവത്തിൻ്റെ ആ ഒരു സപ്പോർട്ട്, ആ ഒരു തീരുമാനം എടുക്കുന്നതിന് ദൈവത്തിൻ്റെ ഭാഗത്തുനിന്ന് സപ്പോർട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ ഡേ ബൈ ഡേ നിങ്ങളുടെ ലൈഫ് ഗ്രോത്തിലോട്ട് പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്, നല്ലതാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ ആ ഒരു ഭാഗ്യത്തിൻ്റെ ആ ഒരു സപ്പോർട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. പറ്റുമെങ്കിൽ എല്ലാ ദിവസവും ഭദ്രകാളി അമ്മയുടെ ആ ഒരു ദർശനം നിങ്ങൾ ചെയ്യുക, നല്ലതാണ്. കാരണം ഈ ഒരു സമയം നിങ്ങൾ ഭദ്രകാളി അമ്മയെ ദർശിക്കുന്നത് വളരെ നല്ലതാണ്. ഇവിടെ അമ്മയുടെ ആ ഒരു കൃപ നിങ്ങളുടെ മേലുണ്ട്, നിങ്ങൾക്കത് ഫീലാവുകയും ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് ഫീലാവുകയും ചെയ്യുന്നതാണ്. സ്വയം ഒരു ശ്രദ്ധ ഭദ്രകാളി അമ്മയിലേക്ക് നിങ്ങൾക്ക് പോകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇല്ല എങ്കിൽ ഭദ്രകാളി അമ്മയുടെ വീഡിയോസ് നിങ്ങൾക്ക് വരാൻ തുടങ്ങും ഫോണിൽ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അമ്മയുടെ കൃപ നിങ്ങളുടെ മേലുണ്ട് എന്ന്. അതായത് നിങ്ങളിപ്പോൾ പുറത്ത് പോയി ഏതെങ്കിലും ഒരു ഷോപ്പിൽ പോയി അവിടെ ഭദ്രകാളി അമ്മയുടെ മന്ത്രമായിരിക്കും അവിടെ ഇട്ടേക്കുന്നത്, അല്ലെങ്കിൽ അവിടെ ഭദ്രകാളി അമ്മയുടെ ഇമേജ് നിങ്ങൾ കാണും. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഒരു സൈൻ ലഭിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കാര്യം ഫീലാകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, ആ ഞാൻ അമ്മയുമായിട്ട് കണക്റ്റഡായിട്ടാണ് ഉള്ളത് എന്ന്. അങ്ങനെയുള്ള നിങ്ങൾ ഒരിക്കലും അമ്മയെ ദർശിക്കാതിരിക്കരുത്. അമ്മയെ എല്ലാ ദിവസവും പറ്റുമെങ്കിൽ എല്ലാ ദിവസവും പോയി ദർശനം ചെയ്യുക, അല്ലെങ്കിൽ ചൊവ്വയും വെള്ളിയും പോയി അമ്മയെ ദർശിക്കുക. ഇനി ഭദ്രകാളി അമ്മയുടെ കോവിലടുത്തില്ല എങ്കിൽ നിങ്ങൾ അമ്മയുടെ ഫോട്ടോ ഡൗൺലോഡ് ചെയ്ത് ഫോണിൽ വാൾപേപ്പറായിട്ട് വയ്ക്കുക. ദിവസവും നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ, രാവിലെ എണീക്കുമ്പോഴും കിടക്കുമ്പോഴുമെല്ലാം.
ഇവിടെ അമ്മയാണ് നിങ്ങളുടെ ലൈഫിൽ നിന്ന് ബ്ലാക്ക് മാജിക് എന്താണോ അത് പൂർണ്ണമായിട്ടും മാറ്റിയത്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ സ്വയം സേഫ് ആയിട്ട് തോന്നും ഈ ഒരു കാര്യം അമ്മ ചെയ്തതുകൊണ്ട് തന്നെ. ഇനി ഒരു കാര്യം, ദുർഗാ കവചം ഉണ്ടല്ലോ, അത് ഫോണിൽ കേൾക്കുന്നത് നല്ലതാണ്. വിളക്ക് കത്തിച്ചിട്ട് ദുർഗാ കവചം വായിക്കുന്നത് അല്ലെങ്കിൽ ഫോണ് ഇട്ടിൽ ഇട്ട് കേൾക്കുന്നത് നല്ലതാണ്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ശുഭത ഉറപ്പായിട്ടും ഉണ്ടാവുക തന്നെ ചെയ്യുന്നതാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സ്വപ്നം, അതായത് നിങ്ങൾക്ക് തന്നെ തോന്നും ഇതെന്ത് സ്വപ്നമാണ് ഇങ്ങനെ എൻ്റെ മനസ്സിൽ തോന്നിയത് എന്ന് നിങ്ങൾക്ക് തന്നെ തോന്നും. അങ്ങനെ സ്വപ്നങ്ങളും കാണും. എന്തെങ്കിലും തെറ്റായ സ്വപ്നം നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും അതിൽ വിശ്വസിക്കാൻ പോകരുത്. ഇൻഡ്യൂഷനും ഇലൂഷനും അതും തമ്മിലുള്ള ഒരു വ്യത്യാസം അത് നിങ്ങൾക്ക് നല്ലതുപോലെ അറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള ഇലൂഷനിൽ നിങ്ങൾ വിശ്വസിക്കരുത്. നല്ല സ്വപ്നങ്ങൾ ഒരിക്കലും നിങ്ങളെ പേടിപ്പിക്കത്തില്ല. ഭാവിയെക്കുറിച്ച് എന്തെങ്കിലും ഒരു സൂചന നിങ്ങൾക്ക് തരും അത്. ഇവിടെ ഇങ്ങനെയുള്ള സ്വപ്നങ്ങൾ നിങ്ങൾ കാണുമെന്നാണ് ഇവിടെ മെസ്സേജ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഏതെങ്കിലും രീതിയിലുള്ള ഒ സി ഡി, അതായത് എന്ത് കാര്യം റിലേറ്റഡ് ആയിട്ടുള്ള ഒ സി ഡി ആയി ആണെങ്കിലും ചിലപ്പോൾ ദൈവത്തിനോട് പ്രാർത്ഥന ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ പ്രാർത്ഥന ചെയ്യാൻ സാധിക്കുന്നില്ല, നെഗറ്റിവിറ്റി ഭയങ്കരമായിട്ട് നിങ്ങളുടെ ഉള്ളിൽ വരുന്നു, ഇങ്ങനെ ചിന്തകൾ ഭയങ്കരമായിട്ടുള്ള ചിന്തകൾ നിങ്ങൾക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. ഇങ്ങനെ നിങ്ങൾ ചിന്തിക്കുമ്പോൾ നിങ്ങൾ ദൈവത്തിനോട് ചോദിക്കുകയും ചെയ്യും, ദൈവമേ എന്തിനാണ് എനിക്കിങ്ങനെ തെറ്റായ ചിന്തകൾ നിങ്ങളെ കുറിച്ച് വരുന്നത്? ഞാൻ അങ്ങേക്ക് അത്രമാത്രം ഭക്തിയും ശ്രദ്ധയും വയ്ക്കുന്നു, പക്ഷേ എനിക്ക് വരുന്നത് മോശമായ ചിന്തയാണല്ലോ അങ്ങ് റിലേറ്റഡായിട്ട് എന്ന് നിങ്ങൾ ദൈവത്തിനോട് ചോദിക്കുന്നുമുണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും രീതിയിലുള്ള ഒ സി ഡി പ്രശ്നങ്ങൾ എന്ത് കാര്യം റിലേറ്റഡ് ആയിക്കോട്ടെ അത് മാറുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ എന്തായാലും ഒരു നെഗറ്റീവ് തോട്ട്സ് നിങ്ങൾക്ക് ഉണ്ട്. ആ ഒരു നെഗറ്റീവ് തോട്ട്സിൽ നിന്ന് ഒരു മോചനം നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഫാമിലിയുടെ കൂടെ എവിടെയെങ്കിലും കറങ്ങാൻ പോയിട്ട് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു നിങ്ങൾ. അതായത് രാവിലെ തൊട്ട് രാത്രി വരെയുള്ള യാത്ര എന്തായാലും നിങ്ങൾ ഒരു റിലാക്സേഷൻ നിങ്ങൾക്ക് ഫീൽ ആകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഭദ്രകാളി അമ്മയുടെ ഫോട്ടോ ദർശിക്കുകയോ അല്ലെങ്കിൽ നേരിട്ട് അമ്മയെ പോയി ദർശിക്കുകയോ ചെയ്യുന്നത് നിങ്ങൾക്ക് നല്ലതായിട്ടുള്ള കാര്യമാണ്, നിങ്ങൾ ചെയ്യുക. ഇവിടെ നിങ്ങളുടെ മനസ്സിൽ എന്ത് ക്വസ്റ്റ്യൻ വന്നാലും നിങ്ങൾ അത് ഏഞ്ചൽസിനോട് പറയുക. ഏഞ്ചൽസ് ഏത് രീതിയിലായാലും ആ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കുന്നതാണ്. ഇവിടെ നിങ്ങൾ എന്തെങ്കിലും സ്വപ്നം കണ്ടിട്ടുണ്ടെങ്കിൽ അത് സത്യമാണോ അല്ലയോ എന്ന് ഏഞ്ചൽസിനോട് നിങ്ങൾ ചോദിക്കുക. ഏതെങ്കിലും വീഡിയോ ത്രൂ അല്ലെങ്കിൽ ഏതെങ്കിലും ആൾക്കാരുടെ മെസ്സേജ് ത്രൂ എനിക്കത് മനസ്സിലാക്കി തരണമെന്ന് നിങ്ങൾ ഏഞ്ചൽസിനോട് ആവശ്യപ്പെടുക. അതേപോലെ നിങ്ങൾക്ക് ഏഞ്ചൽസ് അതിനുള്ള ഉത്തരം ഏതെങ്കിലും രീതിയിൽ തരുന്നതാണ്. ഒരു യോദ്ധാവെന്ന് പറയുന്നത് നമ്മുടെ സ്ഥിതി എന്തായാലും ആ ഒരു സ്ഥിതിയിൽ പോരാടി മുന്നേറുന്നവരാണ് ഒരു യോദ്ധാവ്. അതേപോലെ നിങ്ങളും ഒരു യോദ്ധാവിനെ പോലെ മാറേണ്ട ആവശ്യമുണ്ട്. നിങ്ങളുടെ മനസ്സിലും ശരീരത്തിലും എന്തൊക്കെ ടെൻഷനുണ്ടോ അതെല്ലാം എടുത്ത് കളയുക. സന്തോഷം എപ്പോഴും നിങ്ങളുടെ മനസ്സിലും ശരീരത്തിലും വയ്ക്കാൻ ശ്രമിക്കുക. എന്തോ വലിയൊരു തീരുമാനം നിങ്ങൾ എടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു തീരുമാനം നിങ്ങൾ എടുക്കുന്നതിലൂടെ മുന്നോട്ട് നിങ്ങളുടെ ലൈഫിൽ നല്ലൊരു ഗ്രോത്ത് ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളിപ്പോൾ എന്ത് തീരുമാനമാണോ എടുക്കുന്നത് അത് മുന്നോട്ട് പോയിട്ട് നിങ്ങൾ ദൈവത്തിനോട് നന്ദി പറയും. ദൈവമേ, ആ സമയം ഞാൻ ആ തീരുമാനം എടുത്തത് കൊണ്ട് എനിക്കിന്ന് നല്ലൊരു പരിവർത്തനം ഉണ്ടായി എന്ന് നിങ്ങൾ തന്നെ പറയും. ഈ ഒരു തീരുമാനം എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും വലിയൊരു തീരുമാനമാണ്. ചിലപ്പോൾ ബ്രഹ്മാണ്ടം ആഗ്രഹിക്കുന്ന നിങ്ങൾ ഇങ്ങനൊരു തീരുമാനം എടുക്കണമെന്നാണ്. അങ്ങനെ നിങ്ങളുടെ ലൈഫിൽ ആ രീതിയിലുള്ളൊരു സാഹചര്യത്തിൽ നിങ്ങളെ കൊണ്ടെത്തിക്കും നിങ്ങൾ ആ ഒരു തീരുമാനം എടുക്കാൻ വേണ്ടി. അങ്ങനെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾ ഈ ഒരു തീരുമാനത്തിൻ്റെ കാര്യം എപ്പോഴാണോ മനസ്സിൽ തോന്നുന്നത് ആ സമയം ഒത്തിരി ബേർഡ്സ് നിങ്ങൾക്ക് ഒരുമിച്ച് കാണാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ നല്ല ഒരു ഭാഗ്യം ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് വൈറ്റ് ബേർഡ് കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ഇനി നിങ്ങൾക്ക് വൈറ്റ് ബേർഡാണ് കാണാൻ സാധിക്കുന്നത് എങ്കിൽ നിങ്ങൾ വിചാരിക്കുക ദൈവത്തിൻ്റെ ആ ഒരു സപ്പോർട്ട് നിങ്ങൾക്കുണ്ട്, നിങ്ങൾ ഈ തീരുമാനം എടുക്കണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത് എന്നാണ്. ഇവിടെ നിങ്ങളുടെ ആ ഒരു സെവൻ ചക്രയിൽ എന്തോ ഒരു ഫീല് നിങ്ങൾക്ക് തോന്നുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതേ നമ്മുടെ കണ്ണൊന്ന് തുടിക്കത്തില്ലേ, അതേപോലെ നിങ്ങളുടെ ആ ഒരു സെവൻ ചക്രയിൽ ഒരു തുടിക്കൽ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ചില ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു ചൊറിച്ചിൽ ഉള്ളതുപോലെ തോന്നും സെവൻ ചക്രയിൽ. ചില ആൾക്കാർക്ക് ചെറിയ രീതിയിലുള്ള പെയിൻ ആയിരിക്കും ഉണ്ടാവുന്നത്. ഇവിടെ ഏതെങ്കിലും സ്ഥലത്ത് യാത്ര ചെയ്യുന്നതിനെക്കുറിച്ചുള്ള തോട്ട് സഡനായിട്ടായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. അതായത് നിങ്ങൾ എവിടെയെങ്കിലും ചുമ്മാ ഇരിക്കുന്നുണ്ടായിരിക്കും, അപ്പോഴായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു തോട്ട് വരുന്നത്, ആ എനിക്ക് എന്തുകൊണ്ട് അവിടെ ഒന്ന് പോയി തൊഴുതിട്ട് വന്നൂടാ, അല്ലെങ്കിൽ അവിടെ വരെ പോയിട്ട് വന്നൂടാ എന്നുള്ള തോന്നൽ നിങ്ങൾക്ക് വരും. അങ്ങനെ നിങ്ങൾ ഇങ്ങനെ വിചാരിക്കും, നിങ്ങളുടെ ആ ഒരു ആഗ്രഹം നടക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ പെട്ടെന്ന് അവിടെ പോയിട്ട് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. കാരണം യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും യൂണിവേഴ്സ് സാധിച്ചു തരിക തന്നെ ചെയ്യുന്നതാണ്. ഇവിടെ ടു ടു പോർട്ടലിന് ശേഷം സഡനായിട്ട് നിങ്ങളുടെ ലൈഫിൽ എന്തോ നല്ല ഒരു സംഭവം ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ വലിയൊരു ലാഭം നിങ്ങൾക്ക് അതിൽ നിന്ന് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങൾ എന്ത് ആക്ഷനാണോ എടുത്തത് അത് നല്ല രീതിയിൽ സാധ്യമാകുന്നതായിട്ട് കാണാൻ സാധിക്കും നിങ്ങൾക്ക്. അപ്പോൾ വലിയൊരു രാജയോഗത്തിൻ്റെ കാര്യമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ത്രിപിൾ ഫൈവ് ആ ഒരു എനർജി നിങ്ങൾക്ക് എന്തോ പ്രദാനം ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. പക്ഷേ സിറ്റുവേഷൻസ് ക്രിയേറ്റ് ആക്കി നിങ്ങൾക്ക് എന്തോ പ്രദാനം ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ മനസ്സിൽ ഭയങ്കരമായിട്ടൊരു പേടിയുണ്ട്, എന്തെങ്കിലും തെറ്റായത് എൻ്റെ ലൈഫിൽ സംഭവിക്കുമോ എന്ന്. പക്ഷേ നിങ്ങളുടെ ലൈഫിൽ നല്ലതാണ് സംഭവിക്കാൻ പോകുന്നത്.
ഇപ്പോൾ നിങ്ങൾക്ക് ആരോടും സംസാരിക്കാൻ പോലും ഇഷ്ടം തോന്നുന്നില്ല. ഒറ്റപ്പെടലിരിക്കുകയാണ് നിങ്ങൾ. നിങ്ങൾക്കിപ്പോൾ എല്ലാവരിൽ നിന്നും ഒരു ഡിസ്റ്റൻസ് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അത് എത്ര തന്നെ സ്വന്തം ആൾക്കാരായിക്കൊള്ളട്ടെ നിങ്ങളുടെ കൂടെ, അവരിൽ നിന്നെല്ലാം ഒരു ഡിസ്റ്റൻസ് നിങ്ങൾ വയ്ക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഒരു കാര്യവും നിങ്ങളുടെ നല്ലതിന് വേണ്ടിയാണ് നടക്കുന്നത് എന്നാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ അന്തരാത്മാവിന് അത് ഫീലാകും, നിങ്ങളുടെ ലൈഫിൽ എന്തോ നല്ലത് സംഭവിക്കാൻ പോവുകയാണ് എന്നുള്ള. മുന്നേയും ഇങ്ങനൊരു സ്ഥിതി നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അന്ന് ആ ഒരു സ്ഥിതി അല്ലായിരുന്നു. പക്ഷേ ഇന്ന് സിറ്റുവേഷൻസ് ക്രിയേറ്റ് ആക്കിയിട്ട് നിങ്ങൾക്ക് എന്തോ തരുവാൻ ആഗ്രഹിക്കുകയാണ് ദൈവം. ഈ ഒരു സമയം എന്ന് പറഞ്ഞത് രാജയോഗം റിലേറ്റഡ് ആയിട്ടുള്ള സമയമാണ്. എന്തോ നിങ്ങൾക്ക് പ്രദാനം ചെയ്യാൻ ആഗ്രഹിക്കുകയാണ് ദൈവം. ഇവിടെ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ മുന്നേ ചെയ്തത് അതിൻ്റെ ആ ഒരു ലാഭം നിങ്ങൾക്ക് ഇനി വരാൻ പോകുന്ന സമയം ലഭിക്കുന്നതായിരിക്കാം. ഇല്ല എങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ ആ ഒരു ജോലിയിൽ ഒരു ഗ്രോത്തും ഇല്ല, പക്ഷേ സഡനായിട്ടൊരു ഗ്രോത്ത് ഉണ്ടാവുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ധനസംബന്ധമായിട്ടുള്ള ലാഭം നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത് കൂടുതലായിട്ടും. ഇവിടെ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ബഡ്ജറ്റിൽ ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങൾ എന്തെങ്കിലും വാങ്ങിക്കാൻ വേണ്ടി പോകുമ്പോൾ നിങ്ങൾ ഒരിക്കലും വിചാരിച്ചില്ല ഇത്രയും ബഡ്ജറ്റിൽ നിങ്ങൾക്ക് ലഭിക്കുമെന്ന്. അങ്ങനെ ഒരു ബഡ്ജറ്റിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങൾ ഒരിക്കലും ദൈവത്തിൽ വിശ്വാസം വയ്ക്കാത്തവരാണെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടായതിനു ശേഷം നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നടക്കുമ്പോൾ എന്തായാലും ദൈവത്തിൽ നിങ്ങൾക്കൊരു വിശ്വാസം ഉണ്ടാവുക തന്നെ ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് സ്വയം ഇങ്ങനെ തോന്നും, ദൈവത്തിൻ്റെ ഒരു ആശീർവാദം നിങ്ങളുടെ മേലുണ്ട്, എൻ്റെ സമയം നല്ലതായിട്ടാണ് പോകുന്നത്, അങ്ങനെ നിങ്ങൾക്ക് ഫീലാകും. ഇനി ആൾക്കാരുടെ പെരുമാറ്റം നിങ്ങളോട് വളരെ നല്ലതായിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ഫാമിലിയിലുള്ള ആൾക്കാർ. ഈ പഴയ ഏതെങ്കിലും മിത്രം നിങ്ങൾ എവിടെയെങ്കിലും പോകുമ്പോൾ അവരെ കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അവരും നിങ്ങളോട് വളരെ സ്നേഹപൂർവ്വം സംസാരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. തുടർന്ന് ആ ഒരു ബന്ധം വീണ്ടും വീണ്ടും നല്ല രീതിയിൽ പോകുന്നതായിട്ട്, അതായത് ഇതുവരെ നിങ്ങൾ കണ്ടിട്ടില്ല, കുറേ നാളെ കണ്ടിട്ട്, പക്ഷേ എവിടെയെങ്കിലും വെച്ച് നിങ്ങൾ കാണുന്നു, വീണ്ടും ആ ഒരു ബന്ധം സ്റ്റാർട്ടാവുന്നതായിട്ട്, വീണ്ടും വീണ്ടും നിങ്ങൾ സംസാരിക്കുന്നതായിട്ട് അങ്ങനെ ഒരു ഇത് കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങളുടെ ആ ഒരു വീനസ് ഗ്രഹം നല്ലതാവുകയാണ്. അതുകൊണ്ടാണ് ആൾക്കാർ നിങ്ങളിലേക്ക് ഭയങ്കരമായിട്ട് ആകർഷിക്കപ്പെടുന്നത്. ഇവിടെ ആൾക്കാർ ഇങ്ങോട്ട് വന്ന് നിങ്ങളോട് സംസാരിക്കുകയാണെങ്കിൽ നിങ്ങൾ വിചാരിച്ചോളൂ, ധനസംബന്ധമായിട്ടുള്ള ഒരു ഉപയോഗം നിങ്ങൾക്ക് കിട്ടാൻ പോവുകയാണ് എന്ന്. ക്യാഷ് നിങ്ങളുടെ ലൈഫിലേക്ക് വരാനുള്ള ആ ഒരു സോഴ്സ് ഉറപ്പായിട്ടും ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. വീനസിൻ്റെ ജോലി എന്തെന്ന് വെച്ചാൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളിലേക്ക് ആ ഒരു ക്യാഷ് ആകർഷിക്കുക എന്നുള്ളതാണ് വീനസ് ഗ്രഹത്തിൻ്റെ ആ ഒരു ജോലി. നിങ്ങളുടെ ലൈഫിൽ ധനം റിലേറ്റഡ് ആയിട്ടൊരു സോഴ്സ് ഇല്ല എങ്കിൽ അതിനുള്ള വ്യവസ്ഥകൾ ഉറപ്പായിട്ടും ഉണ്ടാവുന്നതാണ്. ഇവിടെ ചില സമയം രാജയോഗം നിങ്ങൾക്ക് ഉണ്ടാകും എന്ന് ഞാൻ പറഞ്ഞില്ലേ? ആ ഒരു രാജയോഗം നിങ്ങൾക്ക് ഉണ്ടാകുമ്പോൾ നിങ്ങൾ ഒരിക്കലും കഠിനാധ്വാനം ചെയ്യാതിരിക്കരുത്. കഠിനാധ്വാനം ചെയ്യുക തന്നെ വേണം. കാരണം നിങ്ങളുടെ ആ ഒരു ധനം എത്രയും പെട്ടെന്ന് നിങ്ങളുടെ കയ്യിൽ എത്താമോ അത്രയും പെട്ടെന്ന് എത്താൻ വേണ്ടിയാണ് ഞാൻ കഠിനാധ്വാനം ചെയ്യാൻ പറഞ്ഞത്. നിങ്ങളുടെ ആ ഒരു കർമ്മത്തിൻ്റെ ആ ഒരു പ്രഭാവം എപ്പോഴും നല്ലതായിട്ട് വയ്ക്കാൻ ശ്രമിക്കുക. നിങ്ങൾ നിസ്വാർത്ഥ ഭാവത്തിൽ കർമ്മങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. എന്തായാലും ചെറിയ ഒരു പരിവർത്തനമല്ല നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകാൻ പോകുന്ന, വലിയൊരു പരിവർത്തനമാണ് ഉണ്ടാവാൻ പോകുന്നത്. നേച്ചറിൻ്റെ ആ ഒരു സ്നേഹം നിങ്ങളുടെ മേൽ ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ബേഡ്സ് സൗഭാഗ്യവും കൊണ്ടാണ് വരുന്നത് നിങ്ങളുടെ ലൈഫിലേക്ക്. അപ്പോൾ ധനം നിങ്ങളുടെ ലൈഫിൽ ഉറപ്പായിട്ടും വരുന്നതാണ്. കൂടാതെ നിങ്ങളുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും ഹെൽത്ത് ഇഷ്യൂ ഉണ്ടെങ്കിൽ ആ ഹെൽത്ത് ഇഷ്യൂ മാറുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. കുറച്ച് നിങ്ങളൊന്ന് ഗ്രീനറിയുമായിട്ട് സമയം ചിലവാക്കുക. അതായത് വൃക്ഷങ്ങളുടെ അടുത്ത്, ചെടികളുടെ അടുത്തൊക്കെ സമയം സ്പെൻഡ് ചെയ്യുക, അവിടെ ഇരിക്കാൻ ശ്രമിക്കുക. അഞ്ച് മിനിറ്റെങ്കിലും തുറന്ന ആകാശത്തിന് താഴെ ഇരിക്കാൻ ശ്രമിക്കുക, അതും നല്ലതാണ്. രണ്ട് മിനിറ്റെങ്കിലും അനുലോം വിലോം നിങ്ങൾ ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ആ ഒരു ചോദ്യം എന്താണോ യൂണിവേഴ്സിനോട് നിങ്ങൾ ചോദിക്കുക. നിങ്ങളെപ്പോഴും യൂണിവേഴ്സിൻ്റെ ആ ഒരു ഊർജ്ജവുമായിട്ട് കണക്റ്റ് ആവാൻ ശ്രമിക്കുക. യൂണിവേഴ്സിൻ്റെ ആ ഒരു പവറിന് മുന്നിലായിട്ട് വേറൊരു പവറുമില്ല, അത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ പറയുന്നത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഉറപ്പായിട്ടും വിജയിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ എന്താണോ നിങ്ങളോട് പറയുന്നത് അതനുസരിച്ച് നിങ്ങൾ പോവാൻ ശ്രമിക്കുക എപ്പോഴും. ഇവിടെ നിങ്ങളുടെ ഹൃദയം നിങ്ങളോട് പറയുകയാണ്, ഈ ഏതെങ്കിലും ഒരു വ്യക്തി നിങ്ങൾക്ക് ഉപദേശം തരുമ്പോൾ നിങ്ങൾക്ക് തോന്നുകയാണ് ആ ഈ ഒരു വ്യക്തി പറയുന്നത് നല്ലതാണ് എന്ന്, എങ്കിൽ അവരുടെ വാക്കുകൾ നിങ്ങൾ കേൾക്കുക. അല്ല, നിങ്ങളുടെ ആ ഒരു ഹൃദയം നിങ്ങളോട് പറയാണ് ഈ വ്യക്തി പറയുന്നത് തെറ്റാണ് എങ്കിൽ നിങ്ങൾ ഒരിക്കലും അവരുടെ വാക്കുകൾ കേൾക്കാൻ പോവരുത്. ഒരു സമയം ഇങ്ങനത്തെ സമയമാണ്. ഇതുവരെയും നിങ്ങൾ ഈ ഒരു ജന്മത്തിൽ ഇതിനു മുമ്പേ ഒരു സമയം പോലും ഇങ്ങനെ ഫീലായിട്ടില്ല. അങ്ങനൊരു സമയമാണ് ഒരു ഫെബ്രുവരി മന്ത് നിങ്ങൾക്ക് ഉണ്ടാവാൻ പോകുന്നത്. അപ്പോൾ സന്തോഷമായിട്ടിരിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ ദൈവത്തിൻ്റെ ആ ഒരു കൃപ നിങ്ങളുടെ മേൽ ഉണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് നല്ല സമയം വരാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.